ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ രുചികരമായിട്ടുള്ളൊരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ്. നല്ല ക്രിസ്പി ആയിട്ടുള്ള പരിപ്പ് ദോശയാണ് കേട്ടോ ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിൽ 2 ഗ്ലാസ് പച്ചരി ഒരു നൈറ്റ് കുതിർത്തെടുത്തിട്ടുള്ളതാണ്. ഈ അരി അളന്നെടുത്തിട്ടുള്ള സെയിം ഗ്ലാസ്സിൽ തന്നെ 3/4 ഗ്ലാസ് കടലപ്പരിപ്പ് കൂടെ കുതിർത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കാൽ മുറി തേങ്ങ ചിരകിയത് കൂടിയാണ്. പിന്നെ ഞാനിവിടെ ആവശ്യത്തിന് ഉപ്പും 2 ഗ്ലാസ് വെള്ളം കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഈ പച്ചരിയും പരിപ്പും തേങ്ങയെല്ലാം നമുക്ക് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മാവൊന്നും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാതെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ളൊരു പരിപ്പ് ദോശ റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇപ്പോഴിതാ ഞാൻ പച്ചരിയും പരിപ്പും തേങ്ങയും ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ടെടുക്കാം. ഇനി ഇതിലോട്ടൊരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊരു സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തതിനു ശേഷം നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുത്ത് വരാം. ഇതുപോലെയുള്ള നല്ല പെർഫെക്റ്റ് ആൻഡ് ടേസ്റ്റി ദോശ റെസിപ്പികളെ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എല്ലാവരും ഒന്ന് കാണണേ. ഇപ്പോൾ ഇത് മാവ് ഞാൻ നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തരികളൊന്നും ഉണ്ടാവരുത്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് ഈ ഒരു പരിപ്പ് ദോശ ഉണ്ടാക്കുന്നതെങ്കിൽ നൈറ്റിൽ നിങ്ങൾക്ക് പച്ചരിയും പരിപ്പും കുതിർക്കാൻ വേണ്ടി വയ്ക്കാം. പച്ചരിയും പരിപ്പും നന്നായിട്ട് തന്നെ കുതിർന്ന് കിട്ടണം, എങ്കിലേ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാൻ കഴിയൂ. ഇപ്പോൾ ഈ ഒരു മാവിൻ്റെ കൺസിസ്റ്റൻസി കണ്ടോ, ഓവർ കട്ടിയുമില്ല, എന്നാലും ഓവർ ലൂസും ഇല്ല. ഈ ഒരു പാകത്തിലാണ് മാവ് റെഡിയാക്കി എടുക്കേണ്ടത്. ഞാൻ ഈ മാവ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് കറക്റ്റ് 2 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ദോശ ഉണ്ടാക്കിയെടുക്കാം. ദോശ ഉണ്ടാക്കാനുള്ള തവ നല്ല പോലെ ചൂടായിട്ടുണ്ട്. ഇനി ഒരു തവി മാവ് ഒഴിച്ചിട്ടൊന്ന് പരത്തി കൊടുക്കാം. ഇപ്പോഴത്തെ ദോശ നല്ല പോലെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മേലേക്ക് കുറച്ച് നല്ലെണ്ണ തൂവി കൊടുക്കാം. നല്ലെണ്ണയ്ക്ക് പകരം നിങ്ങൾക്ക് ഓയിലോ അതുപോലെ തന്നെ നെയ്യോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോഴത്തെ നമ്മുടെ ദോശ നല്ല പോലെ മൊരിഞ്ഞ് നല്ല പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് തവയിൽ നിന്ന് എടുത്തു മാറ്റാം. നല്ല മൊരുമൊരാന്നിരിക്കുന്നതുകൊണ്ട് തന്നെ ഈ ദോശ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. ഇതുപോലെ നമുക്ക് മറ്റുള്ള എല്ലാ ദോശയും റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഉഴുന്നൊന്നും വേണ്ടാതെ തന്നെ നമുക്ക് വളരെ പെർഫെക്റ്റ് ആയിട്ടും നല്ല ക്രിസ്പി ആയിട്ടും ദോശ ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. ഈ ഒരു ഹെൽത്തി ദോശ നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് മാത്രമല്ല ലഞ്ചായിട്ടും ഡിന്നറൊക്കെ ആയിട്ടൊക്കെ കഴിക്കാവുന്നതാണ്. നല്ല ക്രിസ്മസോടെ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി അപ്പോൾ തന്നെ കഴിക്കാം. അല്ലെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ട് കഴിക്കാനാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെയും കഴിക്കാം. ഇപ്പോൾ ഇത് നമ്മുടെ രണ്ടാമത്തെ ദോശയും നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചിട്ട് എത്ര സിമ്പിളായിട്ട് നമ്മൾ ഈ ഒരു പെർഫെക്റ്റ് ആൻഡ് ടേസ്റ്റി പരിപ്പ് ദോശ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതല്ലേ. ഞാനിവിടെ ഒരു ദോശയ്ക്കൊപ്പം കഴിക്കാൻ ഉണ്ടാക്കിയിരിക്കുന്നത് റെഡ് ചില്ലി ചമ്മന്തിയും കോക്കനട്ട് റെഡ് ചട്നിയുമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതൊരു കറിക്കൊപ്പം ഈ ഒരു ദോശ കഴിക്കാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പരിപ്പ് ദോശ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.